ശിശിരം. രചന അവതരണം മിത്രവിന്ദ. അമ്മു തിരിഞ്ഞു നോക്കിയപ്പോൾ യദുവായിരുന്നു അവളുടെ തോളിൽ പിടിച്ചു നിന്നത്. അമ്മു, സോറിഡി, നിനക്കൊരുപാട് വിഷമമായെന്നറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, മീനാക്ഷിയുടെ ഒരു പ്രത്യേക സ്വഭാവമാ. എവിടെ എങ്ങനെ ആരോട് പറയണമെന്നുള്ളത് അവക്കെപ്പോഴും നിശ്ചയമില്ല. നീ നീ അതൊക്കെ മറന്നു കളയണേ അമ്മു. അവൻ്റെ തുറന്നു പറച്ചിൽ കേട്ടതും അമ്മു ആ മുഖത്തേക്ക് ഉറ്റുനോക്കി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിധിയായിരുന്നു എൻ്റെ അമ്മ. ചെറുപ്പത്തിലെ അച്ഛൻ നഷ്ടപ്പെട്ടിട്ടും പൊരുതി ജീവിച്ച് അമ്മ എനിക്ക് വേണ്ടി മാത്രമായിരുന്നു. അച്ഛൻ്റെ വീട്ടിൽ നിന്നും ഒരുപാട് സഹിച്ചാണ് അമ്മ തറവാട്ടിലേക്ക് അഭയം ചോദിച്ചു വന്നത്. അവിടെ നിന്നും അനുഭവിച്ചത് അതിനേക്കാൾ ഏറെ ദുരിതം. ഒടുവിൽ നിലനിൽപ്പില്ലെന്ന് കണ്ടതും അമ്മ എന്നെയും കൊണ്ട് അവിടെ നിന്നിറങ്ങി. ഞങ്ങളൊരു വാടക വീട്ടിൽ താമസിച്ചു. അതറിഞ്ഞ് തറവാടിന് നാണക്കേടാകുമല്ലോ എന്ന് കരുതിയാണ് ചെറിയമ്മാമ ഇവിടെ ഒരു കിടപ്പാടം കെട്ടിത്തന്നത്. നകുലേട്ടൻ്റെ അച്ഛൻ സ്ഥലവും വാങ്ങി തന്നു. ഈ വീട് വെച്ച് അന്നു മുതൽ ഇന്നോളം ഞാനും എൻ്റെ അമ്മയും വളരെ കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്. ഒരു നേരത്തെ ഭക്ഷണം ഗിരിജമ്മായി എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പത്ത് മടങ്ങ് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഓരോ പണികൾ ചെയ്ത് തന്നിട്ടുണ്ട്. അല്ലാതെ ആരുടെ ഔദാര്യത്തിലല്ല ഞങ്ങൾ കഴിഞ്ഞത്. പക്ഷെ എപ്പോഴൊക്കെയോ ഞാൻ വെറുതെ വ്യാമോഹിച്ചു പോയി നിങ്ങളുടെയൊക്കെ വീട്ടിൽ എനിക്കൊരു സ്ഥാനമുണ്ടെന്ന്. പ്രിയേച്ചിയെ പോലെ കാണുന്നില്ലെങ്കിൽ പോലും എന്നെ ഒരു സഹോദരിയായി നിങ്ങളൊക്കെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ വെറുതെ ഓർത്തു. ശരിക്കും അവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്. ഒരു വേലക്കാരിയുടെ സ്ഥാനമെങ്കിലും എനിക്ക് നിങ്ങൾ തന്നിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലത്തെ വാക്കുകൾ ഒരിക്കലും മീനാക്ഷി എൻ്റെ നേർക്ക് പറയില്ലായിരുന്നു. ഞാൻ ഇവിടുത്തെ കുട്ടിയാണെന്നൊരു വാക്ക് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? എല്ലാവരും മീനാക്ഷി പറയുന്ന കേട്ടു നിന്നു, എന്നെ വെറുമൊരു കോമാളിയാക്കിക്കൊണ്ട്. എന്നിട്ടും എല്ലാം സഹിച്ചു, എൻ്റെ ഉള്ളിലൊതുക്കി ഞാൻ അവിടുന്ന് പടിയിറങ്ങിപ്പോന്നു. എൻ്റെ സതിയമ്മയോട് ഒരിക്കലും ഈ വിവരം പറയരുതെന്ന് ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. അങ്ങനെ തന്നെയാണ് ഇവിടേക്ക് വന്നതും. കുമ്പസാരിക്കാൻ വന്നിരിക്കുന്നു കിച്ചേട്ടനും പ്രിയേച്ചി. എൻ്റെ പാവമ്മ തകർന്നു പോയി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടാ എൻ്റെ അമ്മയ്ക്ക് ഇത്രയും ടെൻഷനായത്. ഇന്നലെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ ആ ഡോക്ടർ എന്നോട് ചോദിച്ചത് എന്താണെന്ന് കേൾക്കണോ? ഇത്രമാത്രം ഷോക്കുണ്ടാകാൻ എന്ത് കാര്യമാണ് നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിച്ചതെന്ന്.
പ്ലീസ് യദുവേട്ടാ, ദയവ് ചെയ്തൊന്ന് ഇറങ്ങിപ്പോകൂ. എനിക്ക് എനിക്കിനി ആരെയും കാണണ്ട. എൻ്റെ അമ്മയുടെ മരണത്തിന് ഉത്തരവാദികളാ നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ടിനി മേലിൽ എൻ്റെ ഈ മുറ്റത്താരും കാലുകുത്തരുത്. അതുപോലെ ഞാനും എൻ്റെ മരണം വരെയും ഇനി മേടയിൽ വീട്ടിലേക്കില്ല. ഉറച്ച ശബ്ദത്തോടെ അവൾ പറഞ്ഞപ്പോൾ യദുവിന് മറുത്തൊരക്ഷരം പോലും അവളോട് പറയാൻ സാധിച്ചില്ല. കുറച്ചു നിമിഷങ്ങൾ അവിടെ നിന്ന് യദു വെളിയിലേക്ക് ഇറങ്ങി വന്നു. നകുലൻ അപ്പോഴും ഉമ്മറത്തെ അരഭിത്തിയിലുണ്ട്. യദു അവനെ നോക്കി. നകുലൻ പക്ഷേ മൈൻഡ് ചെയ്തില്ല. മുറ്റത്തേക്ക് ഇറങ്ങിയ ശേഷം യദു വേഗത്തിൽ നടന്നുപോയി. അകത്തെ മുറിയിൽ നിന്നും അമ്മുവിൻ്റെ കരച്ചിൽ പുറത്തേക്ക് ഒഴുകി വന്നു. എൻ്റെ അമ്മ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയല്ലോ അമ്മേ. എന്നോട് പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ട് ഞാൻ ഓടി വന്നതല്ലേ. ഗുളികയൊക്കെ കഴിച്ചു കിടക്കണേന്ന് ഞാൻ പറഞ്ഞതല്ലേ. എന്നിട്ട് ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാതെ പോയി. എനിക്കിനി ആരുണ്ട് ഈ ലോകത്ത് സ്വന്തമെന്ന് പറയാൻ? ഈ അമ്മൂട്ടനിനി ആരുമില്ല. അനാഥയാക്കിക്കളഞ്ഞല്ലോ അമ്മേ. ഉള്ളിൽ അടക്കി വെച്ച നൊമ്പരമെല്ലാം പുറത്തേക്ക് പ്രവഹിച്ചു വന്നു. നകുലൻ അവിടെ ഉണ്ടെന്ന് പോലും അമ്മുനറിയില്ല. ആകെക്കൂടി സ്വന്തക്കാരെന്ന് പറയാൻ ഈ രണ്ട് വീട്ടുകാർ മാത്രമാണുള്ളത്. അമ്മുവിൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ പണ്ട് മുതലേ അവരോട് അടുപ്പമില്ല. ചെറിയ പ്രായത്തിൽ തന്നെ കൊച്ചുകുട്ടിയുമായിട്ട് സതി അവിടുന്ന് പോന്നതിനാൽ അവരാരും യാതൊരു ഇടപാടിനും വന്നില്ല. പന്തലിൻ്റെ കാശ് കൊടുക്കുവാൻ വേണ്ടി കവലയ്ക്ക് പോയതാണ് നകുലൻ. ആ സമയത്ത് കിച്ചനും പ്രിയയും അമ്മുവിൻ്റെ അടുത്തുണ്ടായിരുന്നു. ആ ബലത്തിലാണ് അവൻ പോയതും. പക്ഷെ മടങ്ങി വന്നപ്പോൾ യദു അകത്തുണ്ട്. അകത്തേക്ക് കയറിപ്പോകാതെ അവൻ ഉമ്മറത്ത് തന്നെ ഇരിക്കുമായിരുന്നു. അമ്മു അലറി നിലവിളിച്ചുകൊണ്ട് അകത്തിരുന്നപ്പോൾ അകത്തേക്ക് കയറിപ്പോകാതെ വെളിയിൽ തന്നെ കഴിച്ചുകൂട്ടി നകുലൻ. കാരണം അവൾ ഉള്ളിൻ്റെ ഉള്ളിലെ ദുഃഖമൊന്ന് കുറയ്ക്കുവാൻ വേണ്ടി കരയുന്നത് നല്ലതാണെന്ന് അവനും അപ്പോൾ തോന്നി. എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് അവൾ വിങ്ങിപ്പൊട്ടി. അപ്പോഴേക്കും ആകാശം ഇരുണ്ടു മൂടി. തുലാമഴയ്ക്കാണ്. ഇടി മുഴങ്ങുന്നുണ്ട്. അമ്മ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് നകുലനെ കാണുന്നത്. നകുലേട്ടൻ പൊയ്ക്കോളൂ, ഇന്നലെ മുതൽ ഉറക്കളച്ചിരിക്കുന്നതല്ലേ. നകുലേട്ടാ, അവൾ ഒന്നുകൂടെ വിളിച്ചു. നീ ചെന്നിട്ട് എനിക്കിത്തിരി കാപ്പിയിട്, വല്ലാത്ത തലവേദന. അത് ഉറങ്ങാഞ്ചിട്ടാവും, വീട്ടിലേക്ക് ചെല്ല്. നീ ഒറ്റയ്ക്കവിടെ നിൽക്കുമോ? അതൊന്നും ശരിയാവില്ലമ്മോ. ഒന്നെങ്കിൽ എൻ്റെ കൂടെ, അല്ലെങ്കിൽ കിച്ചൻ്റെ വീട്ടിൽ. ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. എനിക്കിനി ഒന്നും തീരുമാനിക്കാനില്ല നകുലേട്ടാ. ഞാനിവിടെ എൻ്റെ വീട്ടിൽ നിന്ന് എവിടേക്കും വരില്ല.
അങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ പറ്റൂടി, അതൊന്നും നടക്കില്ല. ഇനി ഒരിടത്തേക്കും ആട്ടും തുപ്പും വാങ്ങാൻ ഞാൻ വരില്ല. അതിനേക്കാളൊക്കെ സമാധാനം ഇവിടെ ഈ വീട്ടിൽ എനിക്കുണ്ട്. എൻ്റെ അമ്മയുടെ കൂടെ ഞാനിവിടെ കഴിയും. നകുലേട്ടൻ ചെല്ല്. അങ്ങനെ പോകാൻ എനിക്ക് പറ്റില്ല. നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാ അപ്പച്ചി പോയത്. ആ സ്ഥിതിക്ക് കുറച്ച് ഉത്തരവാദിത്വം എനിക്കുണ്ടെന്ന് കൂട്ടിക്കോ. അപ്പോഴേക്കും മഴ പെയ്തു വരുന്നുണ്ട്. ഒപ്പം കാതടപ്പിക്കുന്ന ശബ്ദത്തിലിടിയും. ഇപ്പൊ കാപ്പിയൊന്നും വേണ്ട, മഴ കഴിയട്ടെ. അകത്തേക്ക് കയറിപ്പോയവളെ നോക്കി നകുലൻ ഉച്ചത്തിൽ പറഞ്ഞു. എന്നാൽ അമ്മു ചെന്നിട്ട് പെട്ടെന്നൊരു ഗ്ലാസ് കട്ടൻ കാപ്പി തിളപ്പിച്ചു. അതുമായിട്ട് ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ കുത്തി മറിച്ചു പെയ്യുന്ന മഴയിലേക്ക് നോക്കി നകുലൻ നിൽപ്പുണ്ട്. ഒരു മിന്നൽ വന്നു, ഒപ്പം വലിയൊരിടിയും. നകുലേട്ടാ, അകത്തേക്ക് കയറി വാ, ഭയങ്കര മിന്നല്. കാപ്പി അവന് കൊടുത്ത ശേഷം അമ്മു പറഞ്ഞു. നീ ചെല്ല്, ഇവിടെ ഇങ്ങനെ നിൽക്കല്ലേ, കാലിൽ ചെരുപ്പ് പോലുമില്ല. നകുലേട്ടനും വാ, ഭയങ്കര ഇടി. അമ്മു അകത്തേക്ക് കയറിപ്പോയി. എന്നാൽ നകുലൻ കയറി ചെന്നതുമില്ല. അവൻ അങ്ങനെ തന്നെ ആ വരാന്തയിലിരുന്നു. അമ്മു തൻ്റെ മുറിയിലേക്ക് ചെന്നു. ഫോണിൽ പ്രിയ വിളിക്കുന്നുണ്ട്. എന്താ പ്രിയേച്ചി? മോളെ, നീ ഒറ്റയ്ക്കാണോ? അല്ല, നകുലേട്ടനുണ്ട്. ഉം, ശരി കേട്ടോ, വെച്ചേക്കാം. നല്ല ഇടിയുണ്ടല്ലോ. പെട്ടെന്ന് കോൾ മുറിഞ്ഞു. അമ്മു വീണ്ടും എഴുന്നേറ്റ് വാതിൽക്കൽ വന്നു. നകുലൻ അപ്പോഴും അവിടെ ഇരിക്കുകയാണ്. അകത്തേക്ക് വാ നകുലേട്ടാ, ഇവിടെ ഇങ്ങനെ നിൽക്കല്ലേ. മഴ കഴിയുമ്പോൾ നീ എൻ്റെ കൂടെ പോരെ. എല്ലാ ദിവസവും കാലത്തെ ഇങ്ങോട്ട് പോരാ. സന്ധ്യ കഴിഞ്ഞ് അവിടേക്ക് വന്നാൽ മതി. ഇവിടെ ഒറ്റയ്ക്ക് ശരിയാവില്ലമ്മോ. ഞാൻ എങ്ങോട്ടുമില്ല. ബിന്ദുമ്മായിക്ക് എന്നെ ഇഷ്ടമല്ല നകുലേട്ടാ. വെറുതെ ഞാനായിട്ട് ഇനി അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. അമ്മയുടെ ഇഷ്ടവും ഇഷ്ടക്കേടും ഒന്നും നീ നോക്കണ്ട. സേഫായിട്ട് നിൽക്കാൻ പറ്റിയ ഇടം അങ്ങനെ കരുതിയാൽ മതി. അതെന്നും എനിക്കിവിടമാണ്. നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. മര്യാദയ്ക്ക് നിന്റെ സാധനങ്ങളൊക്കെ വേണ്ടതെന്ന് എടുക്ക്. പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. ഞാൻ വരില്ലെന്നേ. ഇത്ര നേരം മനസ്സിലാകുന്ന ഭാഷയിലല്ലേ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. നീ വരും, നകുലനാണ് പറയുന്നത്. നിന്നെ കൊണ്ടുപോകാനും അറിയാം. അലമാര തുറന്ന് അവൻ അമ്മുവിൻ്റെ ഒന്ന് രണ്ട് ചുരിദാറുകൾ വലിച്ചു പുറത്തേക്കിട്ടു. ആ കൂടെ അവളുടെ ഇന്നറും കൂടി താഴേക്ക് പോന്നു. ഛേ, ഇതെന്താ ഈ കാണിക്കുന്നേ? അമ്മു ചെന്നിട്ട് അതെല്ലാം പെട്ടെന്നെടുത്ത് അലമാരയ്ക്കുള്ളിൽ കയറ്റി. ഓ, അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. നീ ആവശ്യമുള്ളത് എന്താന്ന് വെച്ചാൽ എടുക്ക്. നകുലേട്ടാ, ഞാൻ വരില്ല. വരില്ലെന്ന് പറഞ്ഞാൽ വരില്ല. ഈ വീട് വിട്ട് എങ്ങോട്ടും വരില്ല. എൻ്റെ അമ്മ ഇവിടെ തനിച്ചാക്കി ഞാൻ വരില്ല. എൻ്റെ അമ്മ അമ്മ ഒറ്റയ്ക്കാകും നകുലേട്ടാ. പറഞ്ഞുകൊണ്ട് അവൾ ഉറക്കെ കരഞ്ഞു. ഇരു കൈകളും മുഖത്തേക്ക് പൊത്തിപ്പിടിച്ച് ഉച്ചത്തിൽ എടി. നകുലൻ അവളുടെ തോളിൽ പിടിച്ചതും അമ്മ ഒന്ന് ഞെട്ടി. എന്നിട്ട് ഊർന്ന് നിലത്തേക്കിരുന്നു. അവൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
എന്നെ നിർബന്ധിക്കരുത് നകുലേട്ടാ, ഞാൻ വരില്ല, ഒരിടത്തേക്കും വരില്ല. മതിയായി, എനിക്കെല്ലാം മതിയായി. എൻ്റെ അമ്മ ഇത്ര പെട്ടെന്ന് പോകില്ലായിരുന്നു. മീനാക്ഷി അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. ചങ്ക് പൊട്ടി മരിച്ചു പോയില്ലേ പാവം എൻ്റെ അമ്മ. അപ്പച്ചിക്ക് വയ്യാതിരിക്കുമല്ലായിരുന്നോ? ഈ അസുഖത്തെക്കുറിച്ച് നിനക്കും ശരിക്കറിയാവുന്നതല്ലേ? ഇനി ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് നിനക്കെന്തേലും വരുത്താനാണോ? പറഞ്ഞുകൊണ്ട് അവൻ അവളെ എഴുന്നേൽപ്പിക്കാൻ അവളുടെ ചുമലിൽ പിടിച്ചു. ആരുടെയും കുത്തുവാക്കൊക്കെ കേൾക്കാൻ അമ്മ ഇനി ഒരിടത്തേക്കുമില്ല. ആയുസുള്ളിടത്തോളം ഞാൻ എൻ്റെ വീട്ടിലേ നിൽക്കൂ. നകുലേട്ടൻ ചെല്ല. നിന്റെ കിച്ചേട്ടനെയും യദുവേട്ടനെയും പോലെ അത്രയ്ക്ക് പുണ്യാളനൊന്നുമല്ല. ഇത്തിരി കുടിക്കും, കുറച്ച് വലിച്ചെന്നും ഇരിക്കും എന്ന് കരുതി കണ്ട പെണ്ണിൻ്റെ ചൂട് തേടി ഞാൻ പോയിട്ടില്ല. ഒരാൾക്കും കൂടി ചിലവിന് തരാനുള്ള പ്രാപ്തിയൊക്കെ എനിക്കുണ്ട്. നീ വാ അമ്മു. മഴ ചെറുതായി തോർന്ന നേരം നോക്കി നകുലൻ മുറ്റത്തേക്കിറങ്ങി. ഫോൺ എടുത്ത് പെങ്ങളെ വിളിച്ചു. ശ്രീജെ, അമ്മ ഇവിടെ തനിച്ചാ, നിനക്കൊന്ന് വരാൻ പറ്റുമോ? ഞാനൊരു ഓട്ടോ പറഞ്ഞു വിടട്ടെ? ഞാൻ കവല കഴിഞ്ഞേട്ടാ, അവിടേക്ക് എത്താറായി. ഉം, ശരിയടി. അവൻ ഫോൺ വെച്ച് തിരിഞ്ഞപ്പോൾ അമ്മു അരഭിത്തിയിലിരിപ്പുണ്ട്. അമ്മയെ അടക്കം ചെയ്ത സ്ഥലത്തേക്ക് നോക്കിക്കൊണ്ട്. നീ എൻ്റെ വീട്ടിലേക്ക് വരാത്ത സ്ഥിതിക്ക് ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇങ്ങോട്ട് പോരാം. അതേ നടക്കൂ. അല്ലാതെ നിന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോകാനൊന്നും എനിക്ക് പറ്റില്ല. അറിയാലോ, അപ്പച്ചി എന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്. അതുകൊണ്ട് ഞാൻ പോയി എന്തായാലും എൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വേഗം വരാം. അവളുടെ മറുപടി കാക്കാതെ നകുലൻ നടന്നു.